നമസ്കാരം. Kerala kalamandalam VC doctor Mallika sarabhai, അവർ അറിയപ്പെടുന്ന ഒരു നർത്തകിയാണ്, ഇടതുപക്ഷ ചിന്താഗതിക്കാരിയാണ്. അവരെ ആദ്യം ഫ്രീ ആയിട്ട് വരാമെന്ന് പറഞ്ഞു, പിന്നീട് അവർ പണം ചോദിച്ചു എന്നുള്ള ചില വാർത്തകൾ നമ്മൾ കേട്ടു. അവർ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. ഈ പാർട്ടിക്കാരെ പലയിടത്തായിട്ട് തിരികെ കയറ്റുന്ന ഒരു രീതിയുണ്ടല്ലോ, പണ്ടേ ഉണ്ട്. ബാങ്കുകളിൽ, ആശുപത്രികളിൽ, സർക്കാർ സംവിധാനങ്ങളിലൊക്കെ തിരികെ കയറ്റും, യൂണിവേഴ്സിറ്റികളിലൊക്കെ തിരികെ കയറ്റിയിട്ട് പിന്നീട് അവരെ സ്ഥിരമാക്കുന്ന പരിപാടിയുണ്ട്. അതിനുവേണ്ടി കുറെ പേർ പാർട്ടിയിലേക്ക് ചേർന്നതായുള്ള വാർത്ത ഞാൻ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുമ്പോൾ നമ്മൾ താമസിക്കുന്നതിന് അടുത്തുള്ള താഴെയുള്ള ഒരു പ്രദേശത്തെ 10-12 പേരുണ്ടായിരുന്നു. അവർ BJPയും സംഘവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്. ഒരു ദിവസം നോക്കുമ്പോൾ അവർ മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡെയിലി വേജസ് ജോലിക്കാരായി മാറി. ആ സമയം മുതൽ അവർ DYFIയുടെ പരിപാടിക്കൊക്കെ അവർ പോയി തുടങ്ങി. ആയിക്കൊള്ളട്ടെ, അത് അവരുടെ വയറ്റിപ്പിഴപ്പിന്റെ മാർഗമായിരിക്കും. mallika sarabhai പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. രാഷ്ട്രീയക്കാരെ കുത്തി നിറച്ചോളൂ, ലേശം വിവരമുള്ള ആരെയെങ്കിലും ആയിക്കൂടി ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷെ അതിന് അർഹതപ്പെട്ടവരെ, വിവരവും ബോധവുമുള്ളവരെ, അല്പം ഒരു കാര്യത്തെക്കുറിച്ച് പരിജ്ഞാനമുള്ളവരെ ഒക്കെ തിരികെ കയറ്റിക്കൂടി. കമലദളം എന്ന സിനിമയിൽ കൊന്നക്കുഴി വേലായുധൻ എന്ന നെടുമുടി വേണുവിന്റെ കഥാപാത്രമുണ്ട്. ഈ കലാനിലയത്തിന്റെ സെക്രട്ടറിയാണ്. ഒന്നും അറിയില്ല അദ്ദേഹം. എന്താണ് കള്ള് കച്ചവടവും മറ്റു കാര്യങ്ങളും അതിന്റെ പ്രവർത്തനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടന്ന വ്യക്തിയാണ്. അത്തരക്കാരെ ആ ഒരു കലാനിലയത്തിൽ എത്തിച്ചതിനെതിരെ ആ സിനിമയിൽ ഒരു വിമർശന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. kalamandalam chancellor മല്ലിക. വിശ്വപ്രസിദ്ധ നർത്തകി. കേരള സർക്കാർ വാശി പിടിച്ച് കൊണ്ടുവന്ന് അവരെ അവിടെ ഇരുത്തിയതാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്രയും പറഞ്ഞില്ലല്ലോ എന്ന് സമാധാനിക്കാം. വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും ഒഴികെ കലാമണ്ഡലത്തിൽ ഇമെയിൽ കൈകാര്യം ചെയ്യാൻ ആർക്കും അറിയില്ല എന്നാണ് mallika sarabhai പറഞ്ഞത്. സത്യവുമാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷിൽ തെറ്റുകൂടാതെ കത്തെഴുതാൻ അറിയാത്ത ഒരു VC ഉണ്ടായിരുന്നു. അതാരെങ്കിലും പറഞ്ഞു കൊടുത്താട്ടെ, ഒരു സമാധാനമാകട്ടെ. പണി എന്താണെന്നോ ഉത്തരവാദിത്വം എന്താണെന്നോ അറിയാത്ത ഉദ്യോഗസ്ഥരാണ് ഇവിടെയൊക്കെ തന്നെ ഇരിക്കുന്നത്. അവരെയൊക്കെ വീട്ടിൽ ഇരുത്തി ശമ്പളം കൊടുക്കുന്നതാണ് ഭേദം. വെറുതെ അവരെ വന്ന് കഷ്ടപ്പെട്ട ആ ഒരു സംവിധാനത്തെ അലങ്കോലപ്പെടുത്തുന്നത് എന്തിനാണ്? ലോകം കണ്ടതുകൊണ്ടും കേരളത്തിൽ ജനിക്കാതിരുന്നത് കൊണ്ടുമാണ് മല്ലിക സാരാഭായിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. കേരളത്തിലെ സാംസ്കാരിക നായകന്മാരും ബുദ്ധിജീവികളും ആരാണെന്ന് മാഡത്തിന് ശരിക്കങ്ങ് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ഇവരൊക്കെ പാർട്ടി എർത്തുകൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. കുറെ ആൾക്കാരുണ്ട്, ഉദ്യോഗസ്ഥരും അല്ലാത്തവരുമുണ്ട്. ഇതുപോലുള്ള സ്ഥാനങ്ങളിൽ കയറി ഇരിക്കാനാണ് ഇനി ഈ എർത്താകുന്നത്. അതായത് ഈ ഇങ്ങനെ പെട്ടിപിടുത്തം എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അല്ലാതെ പാർട്ടിയോടോ പൊതുസമൂഹത്തോടോ എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടല്ല. ബുദ്ധിജീവികളിൽ ഏറിയ പങ്കും കോളേജ് അധ്യാപകരായിരിക്കും. സ്വകാര്യ മാനേജ്മെന്റുകൾക്ക് കോഴ കൊടുത്ത് കയറുന്നവർ, അങ്ങനെ ഒരു വിഭാഗവുമുണ്ട്. അവിടെ നിന്ന് പുരോഗമനവാദിയിലൂടെ ബുദ്ധിജീവിയിലേക്കും സാംസ്കാരിക നായകരിലേക്കും വളരും. പിന്നെ അക്കാഡമികൾ, ചെയറുകൾ, MLA, മന്ത്രി, അങ്ങനെ വളരാൻ നോക്കും. ചിലർക്ക് ഒക്കും, ചിലർക്ക് ഒക്കില്ല.
യൂണിവേഴ്സിറ്റി അധ്യാപകനാകാൻ വളരെ കഷ്ടപ്പെടണം, പരീക്ഷ എഴുതി പാസ്സാവണം. അക്കാഡമിക് ആയിട്ടല്ല, ബ്രാഞ്ച് തൊട്ട് DC വരെ LCയിൽ ചായ വാങ്ങിക്കൊടുക്കണം. മുകളിലോട്ട് പോകുന്തോറും കുറിപ്പെഴുത്ത്, ക്യാപ്സ്യൂൾ നിർമ്മാണം, ന്യായീകരണ പ്രഭാഷണങ്ങൾ, ഇതൊക്കെ ഇടതടവില്ലാതെ ചെയ്യേണ്ടി വരും. അതൊക്കെ ചെയ്യാൻ അവർ തയ്യാറുമാണ്. പാർട്ടി ബന്ധുക്കൾക്കാണെങ്കിൽ ഇത്രയും പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പാർട്ടിയുടെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്. ഈ പാർട്ടി ബന്ധുക്കൾക്കാണെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവിനെ വിവാഹം കഴിച്ചാൽ മതിയാകും. പരിചയവും യോഗ്യതയും താനേ ഉണ്ടാക്കും. ക്വാളിഫിക്കേഷൻ കുറവാണെങ്കിൽ തസ്തികയുടേത് അതനുസരിച്ച് കുറയ്ക്കും. ഇവിടെ ചില നേതാക്കന്മാരുടെ ഭാര്യമാരൊക്കെ യൂണിവേഴ്സിറ്റികളിലൊക്കെ പ്രൊഫസറും സീനിയർ പ്രൊഫസറും ഒക്കെ ആയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ മരിച്ചു കിടക്കുമ്പോൾ മുൻ VC ആണെന്ന് നാട്ടുകാർ അറിയണം. അതൊരു മോശം കാര്യമാണ്. അവിടം വരെ എത്തിയില്ലെങ്കിലും 60 വയസ്സ് വരെ UGC ശമ്പളവും അത് കഴിഞ്ഞ് പെൻഷനും കിട്ടും. അതും അത്ര മോശം കാര്യമല്ല. അധ്വാനവും ഒന്നുമില്ലാത്ത ജോലി, സിലബസ് ആഴത്തിൽ പഠിക്കേണ്ട, പഠിപ്പിക്കേണ്ട, എന്തെങ്കിലും കാക്കിരി ബീക്കിരി പറഞ്ഞാൽ മതി. ദളിത് ന്യൂനപക്ഷ പൊളിറ്റിക്കലി കറക്റ്റായി അങ്ങ് നടിക്കണം, അത്രയേ ഉള്ളൂ. മല്ലികാമ്മയ്ക്ക് അത് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായത്. അധ്യാപക യൂണിയനിലൊന്നും ഇല്ലായിരുന്നു അല്ലേ? 80-ൽ MA എടുത്തയാളാണ് കവി വിജയലക്ഷ്മി, മലയാളം ഫസ്റ്റ് റാങ്ക്. ഏതെങ്കിലും മാനേജ്മെന്റോ സർക്കാരോ വിളിച്ച് അവർക്കൊരു ജോലി കൊടുത്തു. അന്ന് വെറും MA മതി ലെക്ചറാകാൻ. കവിയുമാണ്. 10ാം ക്ലാസ്സിലെ മാർക്ക് വെച്ച് പോസ്റ്റ് ഓഫീസിൽ കയറി അവർ. ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ സഹധർമ്മിണിയുടെ കാര്യമാണ് പറയുന്നത്. ഇതാണ് കഴിവും പഠിപ്പും ഉള്ളവരുടെ കേരളത്തിലെ അവസ്ഥ. അവർക്ക് അർഹമായ ജോലി കിട്ടില്ല, അനർഹർ അവിടെ കയറിയിരിക്കും. അതിന് ചാൻസലർ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കോഴ കൊടുത്തും കാക്ക പിടിച്ചും കയറിയ അധ്യാപക തൊഴിലാളികൾ തന്റെ കവിത പഠിപ്പിക്കുന്നത് കണ്ട് വിജയലക്ഷ്മിക്ക് ആനന്ദിക്കാം. അതും ഒരവസ്ഥയാണ്. Balendran Chullikkad PG drop out ആണെന്ന് തോന്നുന്നു. ബാലേന്ദ്രനും അധ്യാപകനാകാനുള്ള കഴിവുണ്ട്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കേട്ടാൽ മനസ്സിലാകും. ഇത് കേരളമാണെന്ന് തിരിച്ചറിഞ്ഞ് LD test എഴുതി ട്രഷറി ഡിപ്പാർട്ട്മെന്റിൽ കയറി ഡയറക്ടറായി അദ്ദേഹം പെൻഷനായി. കേരളത്തിലെ യുവതലമുറ പന്തം കണ്ട പരിച്ചാടിയെ പോലെ വിദേശത്തേക്കും അന്യസംസ്ഥാനങ്ങളിലേക്കും ഓടി രക്ഷപ്പെടുന്നത് ഇവിടുത്തെ ഈ അധ്യാപക അക്കാഡമിക്കുകളെയും സാംസ്കാരിക പ്രബുദ്ധരെയും പാർട്ടി എർത്തുകളെയും ഒക്കെ പേടിച്ചിട്ടാണ് എന്നാണ് ഈ കുറിപ്പ് വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു വിദ്യാഭ്യാസപരമായ ആ ഒരു അപജയത്തിന്റെ, അധപ്പതനത്തിന്റെ ഒരു സംക്ഷിപ്ത രൂപമാണ്. കൃത്യമായി ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് ഒരു ഇമെയിൽ നോക്കാൻ അറിയില്ല, ഇമെയിൽ അയക്കാൻ അറിയില്ല, ഒരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യാൻ അറിയില്ല, ഒരു ലെറ്റർ എഴുതി കഴിഞ്ഞാൽ അത് വായിച്ച് അതിന് കൃത്യമായി മറുപടി കൊടുക്കാൻ അറിയില്ല, ഒരു ഓഫീസ് മെമ്മോ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയില്ല, ഓഫീസിലേക്ക് ഒരു വേറെന്തെങ്കിലും രജിസ്റ്റേർഡ് പോസ്റ്റ് വന്നാൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയില്ല. ഇങ്ങനെയുള്ളവരെ പാർട്ടി എർത്തുകളെ പിടിച്ച് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവരവിടെ ഇരിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി വന്നാൽ, ഇവിടെ ഒരു, ഞാൻ പേര് പറയുന്നില്ല, മഹാനായ നേതാവിന്റെ ഭാര്യ ഒരിക്കൽ ഒരു വലിയ സ്ഥാപനത്തിലെ ഡയറക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടു. പാർട്ടി നിയമനമാണ്. അവർക്ക് അസിസ്റ്റന്റായിട്ട് രണ്ട് MCA കാരികളെ വെച്ചത്, രണ്ട് പെൺകുട്ടികളെ, MCA പഠിച്ചു പാസ്സായ രണ്ട് ആൾക്കാരെ. കാരണം ഈ സ്ത്രീ കമ്പ്യൂട്ടർ കണ്ടിട്ട് പോലുമില്ല, കമ്പ്യൂട്ടർ എന്താണെന്ന് പോലും അവർക്കറിയില്ല. പക്ഷേ അവർ ആ കമ്പ്യൂട്ടർ വിഭാഗവുമായി ബന്ധപ്പെട്ട അതിന്റെ സംസ്ഥാന ഡയറക്ടർ കേരള സ്റ്റേറ്റ് റീപ്രോഗ്രാഫിക് സെന്റർ എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറോ അല്ലെങ്കിൽ ചെയർപേഴ്സണോ മറ്റായിട്ടാണ് ആ സ്ത്രീ കുറെ നാൾ ഇരുന്നത്. പാർട്ടി നിയമനമായിരുന്നു. അവർക്ക് രണ്ടോ മൂന്നോ MCA കാരികളെ അസിസ്റ്റന്റായി വെച്ചു കൊടുത്തു. ഇവർ അവിടെ വന്ന് ഇരിക്കുകയുള്ളൂ. അത് വല്ലപ്പോഴേ വരുള്ളൂ, മാസത്തിലൊന്നേ വരുള്ളൂ, ഒപ്പിടാൻ മാത്രം വരും. ശമ്പളം ബില്ല് ഒപ്പിടാനും മറ്റ് യാത്രാപ്പടി ഒപ്പിടാനും ഒക്കെ ആയിട്ട് വന്ന് എല്ലാം കൂടെ ചെയ്തിട്ട് അവർ അവരുടെ നാട്ടിലേക്ക് പോകും. ഈ കുട്ടികളാണ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അവർക്കും അത്യാവശ്യം ശമ്പളം ഉണ്ടായിരുന്നു കേട്ടോ. ആ അവസ്ഥയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലും പല യൂണിവേഴ്സിറ്റികളിലുമൊക്കെ ഇന്നും നടക്കുന്നത് എന്നാണ് ഈ കുറിപ്പ് ചൂണ്ടിക്കാട്ടുന്നത്.